Hello, welcome back to my channel. ഇന്ന് ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു വീഡിയോ ഇൻസ്പയർഡ് ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു കേക്കാണിത്. അപ്പം അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പ്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ അരിച്ചെടുക്കണം. ഒരു മൂന്ന് വട്ടം അരിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിവിടെ മൂന്ന് വട്ടം തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ നാല് മുട്ട റൂം ടെമ്പറേച്ചറിലായിരിക്കുന്ന മുട്ടയായിരിക്കണം. ഇൻ കേസ് നമ്മൾ ഫ്രിഡ്ജിലിരിക്കുന്ന മുട്ടയാണെങ്കിൽ അതിനെ റൂം ടെമ്പറേച്ചറിൽ ആക്കിയിട്ട് വേണം മുട്ട പൊട്ടിച്ച് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ കേക്കിന് കേക്ക് പരുവം കിട്ടത്തില്ല, അതിന് ഒരു ഒരു റെഡി ആവത്തില്ല കേക്ക്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ കേക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ബർത്ത്ഡേക്കൊക്കെ സാധാരണ ഒരു കേക്ക് നമ്മൾ ഉണ്ടാക്കുകയും പിന്നെ വേറെ വാങ്ങിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ വാങ്ങിച്ചില്ല. അതിന് പകരം ഞങ്ങൾ ഉണ്ടാക്കുക ചെയ്തു. ഒരു വീഡിയോ ഇൻസ്പയർഡ് ആയിട്ട് ചെയ്ത ഒരു കേക്കായിരുന്നു. നല്ല അടിപൊളി കേക്കാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ അതിന് ശേഷം വാനില എസൻസും കൂടി ആഡ് ആക്കണം. പിന്നെ ഒരു ബൗളിൽ നമുക്ക് ഒരു സ്പൂൺ മിൽക്ക് പൗഡറും പിന്നെ ആ സ്പൂണിൽ തന്നെ രണ്ട് സ്പൂൺ മിൽക്കും കൂടി മിക്സ് ചെയ്തിട്ട് ആഡ് ആക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അത് നമുക്ക് ബാറ്ററിന് ആവശ്യമുണ്ട്. സോ അത് കഴിഞ്ഞിട്ട് നമുക്ക് മുക്കാൽ കപ്പ് ഷുഗറാണ് നമ്മൾ ഈ ബീറ്റ് ചെയ്യുന്ന എഗ്ഗിനോടൊപ്പം നമ്മൾ ഇടേണ്ടത്. ചിലവർ പൗഡേർഡ് ഷുഗർ ആയിരിക്കും ഇടുന്നത്. ഞങ്ങളിപ്പം എന്താ പറയുക, പൗഡേർഡ് അല്ലാത്ത ഷുഗർ നോർമൽ ആയിട്ടാണ് ഇട ഇട്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഓവൻ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ വലിയ ചെമ്പിലാണ് ഈ കേക്ക് ബീ ബേക്ക് ചെയ്യുന്നത്. സോ ആ ബീറ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ ഞങ്ങൾ ഈ ബട്ടർ സ്കോച്ചിൻ്റെ എസൻസും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ചും കൂടി സ്പീഡ് കൂട്ടിയിട്ടാണ് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഓയിൽ ഒഴിക്കുമ്പം നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ പതിയെ ഒന്ന് ബീറ്റ് ചെയ്യാൻ പാടുള്ളൂ. വേണമെങ്കിൽ വിസ്ക് വെച്ചിട്ടാണെങ്കിലും ചെയ്താൽ മതി. ഈ സംഭവങ്ങളൊക്കെ വേണമെങ്കിൽ വിസ്ക് വെച്ചിട്ട് തന്നെ എല്ലാം ചെയ്യാം കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇവിടെ ബീറ്റർ ഉള്ളത് കൊണ്ടും ഈ ഇങ്ങനെ മെഷീൻ ഉള്ളത് കൊണ്ടാണ് ഇത് വെച്ചെല്ലാം ഞങ്ങൾ ചെയ്യുന്നത് കംപ്ലീറ്റ് ആയിട്ട്. അങ്ങനെ എണ്ണയും ഒഴിച്ചു, അതെല്ലാം നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിച്ച് വെച്ചിരിക്കുന്ന മൈദ ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഇനി അടുത്തത് നമ്മൾ മിക്സ് മിക്സ് ചെയ്യാൻ പോകുന്നത്. സോ നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. ഈ എന്താ പറയുക, അതിനകത്ത് ഈ ബബിൾസൊക്കെ വരും. ഈ നല്ല രീതിയിൽ ഇത് ഇതേപോലെ ഇങ്ങനെ എന്താ പറയുക, അതിനൊരു ഒരു ഇത് ഈ ടൈപ്പിൽ വേണം മിക്സ് ചെയ്യാനായിട്ട്. പക്ഷേ എന്നാൽ നല്ലോണം ഇങ്ങനെ ഇളക്കുകയൊന്നും ചെയ്യരുത്. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ട് വേണം ഈ കേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, ബാറ്റർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയും ലോങ് വീഡിയോ ആക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടി നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ കുറച്ചും കൂടി ലോങ് ആയിട്ട് വെച്ചിരിക്കുന്നത്. ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. അതിന് മുന്നേക്കെ ഉള്ളത് ഫൈവ് മിനിറ്റ്സ്, ഫോർ മിനിറ്റ്സ് അങ്ങനെയൊക്കെ ഉള്ള വീഡിയോസാണ്. പക്ഷേ ഈ കേക്കിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്ത് നല്ല രീതിയിൽ വൃത്തിക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഇച്ചിരി ലോങ് വീഡിയോ ആയിട്ട് എടുക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഈ കേക്ക് ബാറ്ററിൽ ഈ മിൽക്ക് പൗഡറും മിൽക്കും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവം ഉണ്ടായിരുന്നില്ലേ, അതും കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെക്കണം. അതായത് അതൊരു ഫ്ലഫി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതും കൂടി മിക്സ് ചെയ്യുന്നത്. പിന്നെ ഒരു കാരണവശാലും നമ്മൾ സിഗ്സാഗ് പോലെ ഇളക്കുകയോ ഒന്നും ചെയ്യരുത്. ഫോൾഡ് ചെയ്ത് തന്നെ നമ്മൾ കേക്ക് മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മൾ കേക്ക് പാനിലോട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുകയാണ്. ഈ കേക്ക് പാനിലോട്ട് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ അതിനെ ടാപ്പ് ചെയ്യണം. ഈ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം കളയാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിയിൽ ടാപ്പ് ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഓവനിലോട്ടാണോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കുള്ള അവിടെ സെറ്റപ്പ് എന്താണോ ഉള്ളത് അതിൽ വെച്ചിട്ട് ബേക്ക് ചെയ്യാൻ വെക്കണം. ഒരു thirty to forty five minutes bake ചെയ്യാൻ വെക്കണം. ഞാൻ ഞങ്ങൾ തേർട്ടി ഫൈവ് മിനിറ്റ്സ് ആയപ്പോൾ ഞങ്ങളൊന്ന് എടുത്ത് നോക്കിയായിരുന്നു, പക്ഷേ ആയിട്ടില്ലായിരുന്നു. പിന്നെ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം കേക്ക് നല്ല രീതിയിലായി. ടൂത്ത് പിക്ക് വെച്ച് കുത്തിയൊക്കെ നോക്കിയപ്പം വെന്തിട്ടുണ്ടായിരുന്നു, അകമൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെ ചൂടൊക്കെ മാറ്റിയിട്ട് വേണം കേട്ടോ അതിൻ്റെ ആ കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ചൂടോടെ പുറത്ത് എടുക്കാൻ ശ്രമിക്കരുത്, ഒരു കാരണവശാലും എടുക്കരുത്. അങ്ങനെ അത് ചൂട് മാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മളൊരു കാൽ കപ്പ് പഞ്ചസാരയും പിന്നെ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടിയാണ് മൊത്തം എടുത്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട് ഈ കാൽ കപ്പിൽ തന്നെ. എന്നിട്ടൊരു നുള്ളുപ്പും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ചിലവർ പാലിലൊക്കെ ചെയ്യും, ചിലവർ എന്താ പറയുക കുങ്കുമപ്പൂവൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇതിലിപ്പം ഇങ്ങനെ ചെയ്യാനാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ബദാം പരിപ്പ് വേണം. അതായത് ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. കൂടുതലും ബട്ടർ സ്കോച്ചിന് ബദാമാണ് നമ്മൾ യൂസ് ആക്കുന്നത്. സോ ഈ ബദാം നല്ല രീതിയിൽ ഒന്ന് ടോസ്റ്റ് ചെയ്ത് നല്ലോണം വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇത് പ്രണയിലിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബദാം നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നല്ലോണം വറുത്തെടുക്കണം അതിനെ. എന്നിട്ട് വേണം ബാക്കി സ്റ്റെപ്പ് ചെയ്യാനായിട്ട്. അതിപ്പോൾ നമ്മൾ നല്ല ഇടിക്കല്ലിൽ വല്ല നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് മിക്സിയിൽ ക്രഷ് ചെയ്താൽ ഇതേപോലെ നല്ലോണം പൊടിയായിപ്പോവും. അത് ഒരിക്കലും ആവരുത്. നമുക്ക് ഇച്ചിരി ഇങ്ങനെ കടിക്കാൻ കിട്ടണം. സോ അതുകൊണ്ട് ഇടിച്ചിടിച്ചിട്ട് വേണം ആ ഒരു ക്രഷ്നെസ് കിട്ടാനായിട്ട്. ഓക്കെ, ഈ പ്രണയിൽ ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ. അപ്പം ഈ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബദാം നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെന്ന് പറഞ്ഞാൽ കാൽ കപ്പ് പഞ്ചസാര, then രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് വേണം കാരമലൈസ് ചെയ്യാനായിട്ട്. നമ്മൾ കാരമലൈസ് ചെയ്തിട്ടാണ് ഈ പ്രണയിലായിട്ട് അങ്ങനെ ആ ഒരു ടൈപ്പ് ഉണ്ടാക്കുന്നത്. അപ്പം നല്ല രീതിയിൽ കാരമലൈസ് ചെയ്ത് നല്ല ബ്രൗണിഷ് കളർ ആവണമെന്നില്ല, നല്ല ഇതായി വരുമ്പം കരി ഇങ്ങനെ നമുക്ക് കയ്പ്പ് വരും. സോ അത്രേ ആവണമെന്നില്ല. ഒരു ഒരു മീഡിയം സൈസിൽ കാരമലൈസായിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ബട്ടർ യൂസ് ആക്കാം. നിങ്ങൾ ഒരു എന്താ ഞങ്ങളിത് ഇട്ടിരിക്കുന്ന പോലത്തെ ആ ഒരു പീസ് ബട്ടർ അതിനകത്ത് ഇട്ടാൽ മതി. എങ്ങനെയാണെന്ന് എനിക്ക് അങ്ങനെ പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു പീസ് ബട്ടർ അതിനകത്തും കൂടി മിക്സ് ചെയ്തിട്ട് ഉടനെ തന്നെ നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന, റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബദാമില്ലേ, അതും കൂടി നമുക്ക് ആഡാക്കാം. എന്നിട്ട് ഒരു ഇച്ചിരിയും കൂടി ഒന്നിങ്ങനെ അത് ടോസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ എന്തിങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ബട്ടറിൽ ഒരു പ്ലേറ്റിൽ നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. അത് നമുക്ക് അതിനകത്താണ് ഒഴിക്കേണ്ടത്. ഇല്ലെങ്കിൽ അത് പൊളിഞ്ഞ് വരത്തില്ല. അതുകൊണ്ട് അതിനാണ് നമ്മൾ ഈ ബട്ടർ യൂസ് ആക്കുന്നത്. സോ അപ്പോൾ നമ്മൾ പ്രണയിൽ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതേ ഉള്ളൂ, ഈ ഒരു സ്റ്റെപ്പേ ഉള്ളൂ കുറച്ച് പാടായിട്ടുള്ളത്. ബാക്കിയൊക്കെ സ്റ്റെപ്സൊക്കെ നോർമലാണ്. അതായത് നമുക്ക് വേണമെങ്കിൽ ബട്ടർ സ്കോച്ച് സോസ് ഉണ്ടാക്കാം. അത് ഈ സെയിം ഇതേപോലെ കാരമലൈസ് ചെയ്ത് ബട്ടർ ഒഴിച്ച് വിപ്പിംഗ് ക്രീമും കൂടി ഒഴിച്ചിട്ടാണ് സോസ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് എക്സ് ഓപ്ഷണലാണ് കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കിയില്ലായിരുന്നു, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ടാണ് അത് ഉണ്ടാക്കാഞ്ഞത്. പ്രണയിൽ ഉണ്ട്, പിന്നെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത് വെക്കുന്നുമുണ്ട്. അതും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞങ്ങൾ കേക്ക് മിക്സ് ഫുള്ള് ഉണ്ടാക്കിയത്. അപ്പം പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ക്രീം വേണം അതിനനുസരിച്ച് നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീം എടുക്കാം. ഞങ്ങൾക്ക് ഇവിടെ ക്രീം കുറവാണ് വേണ്ടത്. സോ അതുകൊണ്ടാണ് രണ്ട് കപ്പ് എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് മാത്രം മതി. ഈ വിപ്പിംഗ് ക്രീം ഒഴിച്ചിട്ട് തന്നെ ആയിരിക്കുള്ളൂ ക്രം കോട്ടും കൂടി ചെയ്യേണ്ടത്. ക്രം കോട്ടും കൂടി ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ബാക്കി ഡെക്കറേഷന് വേണ്ടിയിട്ട് കേക്ക് എന്താ പറയുക ക്രീം ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്ത് വരുമ്പം നമുക്ക് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഇടാം. അതൊരു മൂന്ന് തുള്ളി ഇട്ടാൽ മതി, മൂന്ന് നാല് തുള്ളി ഇട്ടാൽ മതി. നമുക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് വിപ്പിംഗ് ക്രീമിൽ. ഇപ്പം ഈ ഫ്ലേവർ കിട്ടാൻ വേണ്ടി എസൻസ് ഇല്ലെങ്കിൽ നമുക്ക് ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പം അതിനെന്ന് പറഞ്ഞാൽ കാരമലൈസ് ചെയ്തിട്ട് ബട്ടറും കൂടി ഒരു പീസ് ഇട്ടിട്ട് ഈ ഫ്രഷ് ക്രീം അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം ഒഴിച്ചാൽ മതി. അതാണ് ഈ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റെസിപ്പി എന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ടാണ് എസൻസ് ഞങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ആ സോസ് ഉണ്ടാക്കാനുള്ള ആവശ്യം വന്നില്ല, അതുകൊണ്ടാണ് ഉണ്ടാക്കാഞ്ഞത്. അപ്പം ഇതാണ്, ഇത്രയാണ് ഇനി ഉള്ളത്. ഇനി നമ്മൾ നമ്മൾ ടേബിളിലോട്ട് പോവുകയാണ്, കേക്കിനുള്ള മിക്സും ക്രം കോട്ട് ചെയ്യാനും ഒക്കെ. അപ്പം ഇത്രയും ഇതാ കണ്ടോ, നല്ല നല്ല രീതിയിൽ വിപ്പായിട്ടുണ്ട്. നമുക്ക് കുലുക്കിയിട്ട് പോലും താഴോട്ട് പോകാത്ത വിപ്പിംഗ് ക്രീമാണ്. ഇതേ രീതിയിലായിരിക്കണം അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരേണ്ടത്. അങ്ങനെ ഫസ്റ്റ് നമ്മളൊന്ന് ജസ്റ്റ് വിപ്പിംഗ് ക്രീം വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ലെയറും കട്ട് ചെയ്ത് വെച്ചു. ഈ ഫസ്റ്റ് ലെയർ ചെയ്യുമ്പം ക്യാമറ ഓണാന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഇരുന്നത്, പക്ഷേ ഓണല്ലായിരുന്നു. പക്ഷേ സെക്കൻഡ് ലെയറിൽ വിഷമിക്കേണ്ട, സെക്കൻഡ് ലെയറിൽ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയായിരുന്നു എന്ന്. അങ്ങനെ ആദ്യം നമ്മൾ ഈ ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പ് നമ്മൾ നല്ല രീതിയിൽ അതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതാണ് ഈ ഒരു കേക്കിൻ്റെ, ഈ ഒരു കേക്ക് എന്നല്ല എല്ലാ കേക്കിലും മസ്റ്റ് have എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. ചിലവർ ഞാൻ പറഞ്ഞില്ലേ പാൽ വെച്ചിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കുന്ന എല്ലാ കേക്ക് ഉണ്ടാക്കുന്നതിലും മസ്റ്റ് have ആണ് ഈ ഷുഗർ സിറപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ നല്ല രീതിയിൽ ഷുഗർ സിറപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ വിപ്പിംഗ് ക്രീം ആഡ് ആക്കണം. ഈ വിപ്പിംഗ് ക്രീം കുറച്ച്, അതായത് ഞങ്ങൾക്ക് കുറച്ച് മതിയായിരുന്നു, കുട്ടികളും എല്ലാവർക്കും കഴിക്കുന്നതായതുകൊണ്ട് ഞങ്ങൾക്ക് പൊതുവെ വിപ്പിംഗ് ക്രീമിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അത് യൂസ് ആക്കുന്നില്ല. വെച്ചാൽ നമുക്ക് കഴിക്കാൻ വേണ്ടി, നമ്മൾ വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ നമുക്കറിയാം വിപ്പിംഗ് ക്രീം കുറച്ച് മതിയെന്ന്, അതുകൊണ്ടാട്ടോ. ഈ പുറത്തുനിന്ന് കടയിൽ നിന്നൊക്കെ കിട്ടുന്നവർ നല്ല രീതിയിൽ ക്രീമൊക്കെ യൂസാക്കിയിട്ടാണ് ആഡാക്കിയിട്ടാണ് നമുക്ക് തരുന്നത്. നമുക്ക് വേണമെങ്കിൽ കസ്റ്റമൈസും ചെയ്യാം. അതായത് നമുക്ക് അവർക്കടുത്ത് പറയാം കേക്കിന് ക്രീം കുറവ് മതി എന്നൊക്കെ പറയാം കേട്ടോ ഇപ്പം. അങ്ങനെ അതിന് ശേഷം നമ്മൾ മിക്സ് എല്ലാം അതിൻ്റെ ഇത് സ്പ്രെഡാക്കിയതിന് ശേഷം പ്രണയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രണയിലാണ് ഇടുന്നത്. ഈ ഒരു സംഭവം ഒരിക്കലും ഈ ബട്ടർ സ്കോച്ച് കേക്കിൽ എന്താ പറയുക മിസ്സാക്കരുത്. കാരണം എന്ന് വെച്ചാൽ ഈ ഇത് അല്ലാതെ തന്നെ തിന്നാനായിട്ട് എന്താ ടേസ്റ്റ് എന്നറിയോ? നമ്മൾ ഈ കാരമലൈസ് പോപ്കോൺ ഒക്കെ തിന്നത്തില്ലേ, അതിൻ്റെ ടേസ്റ്റാണ് ഇതിന് വരുന്നത്. ഞങ്ങൾ ചുമ്മാ അല്ലാതെ തന്നെ ഇങ്ങനെ വെറുതെ തിന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചില്ല ഇതിന് തികയുമെന്ന്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളല്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് ഞങ്ങളുടെ വായിലോട്ട് പോവുമായിരുന്നു. അപ്പം ഇത് നല്ലൊരു ടേസ്റ്റാണ്. ഈ കേക്ക് പീസ് ഇങ്ങനെ കഴിക്കുമ്പം അതിൻ്റെയും കൂടി ഒരു ടേസ്റ്റ് വരുമ്പം സൂപ്പർ ടേസ്റ്റാട്ടോ. അങ്ങനെ മോൾ ഭാഗം, അതായത് ഏറ്റവും മോൾ ഭാഗം ഞങ്ങൾ വെച്ചിരുന്നത് ഇച്ചിരി മൊരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ ഞങ്ങൾ ഷുഗർ സിറപ്പ് ഇട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അപ്പോൾ അതിന് നല്ല രീതിയിൽ ഫ്ലഫി ആയിട്ട് നല്ല സ്പോഞ്ചി ആയിട്ട് ഇരിക്കും കേട്ടോ. അതുകൊണ്ടാണ് നല്ല രീതിയിൽ ഷുഗർ സിറപ്പ് ഇട്ടത്. പിന്നെ ലാസ്റ്റത്തെ ക്രം കോട്ടാണ് മുകളിൽ നല്ലോണം ഞങ്ങൾ വിപ്പിംഗ് ക്രീം ഇട്ട് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ ബാക്കി ഡെക്കറേഷന് വേണ്ടിയിട്ട് കേക്ക് പുറത്തെടുത്തത്. ഗൈസ്, നിങ്ങളിത് ആരും മിസ്സാക്കരുത് കേട്ടോ. ഞാൻ ഇപ്പം ഈ ഒരു കേക്ക് പോസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് പറയുന്നതല്ല, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് മാറിയിരിക്കുകയാണ് ഈ കേക്ക്. ഇപ്പം ഒരു പക്ഷേ ഇനി വീണ്ടും ഈ കേക്ക് ഉണ്ടാക്കാൻ ഏത് കേക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി ഞാൻ ഈ കേക്കേ പറയത്തുള്ളൂ. കാരണം എനിക്ക് എൻ്റെ എൻ്റെ ഫേവറേറ്റ് ആയി കഴിഞ്ഞു ഇത്. വേറെ മുമ്പ് കുറേ കേക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതെല്ലാം നല്ല നല്ല കേക്കുകളാണ്. പക്ഷേ എന്നാൽ എമംഗ് this എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരുന്നു ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്കും ഫേവറേറ്റ് ആകും, എനിക്ക് ഉറപ്പാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് സാധനങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഈ പ്രണയിലാണെങ്കിൽ അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതിങ്ങനെ ഇതേപോലെ ചെയ്യാം. ഈവൻ കപ്പലണ്ടി ആണെങ്കിൽ എന്താണുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ബദാം വേണമെന്ന് തന്നെ ഇല്ല, എല്ലാത്തിനും ഇതിൻ്റെ തന്നെ ടേസ്റ്റ് വരുന്നുണ്ട്. ഈ ഈ ഈ കാരമലൈസ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇതിന് മൂന്നെണ്ണത്തിനും വരുന്നുണ്ട്. ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഈ ക്രം കോട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഈ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് നല്ലോണം സെറ്റാക്കിയിട്ടുണ്ട് കേക്ക്. പിന്നെ ഈ ലാസ്റ്റ് ഈ എന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചീറ്റിപ്പോയായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങളത് പിടിച്ച് നിർത്തി ആ ഒരു സംഭവത്തിനെ. അതായത് ഷുഗർ സിറപ്പും ബട്ടറും കൂടിയിട്ട് വെച്ചിട്ട്, ബട്ടർ ബട്ടറാണെന്ന് തോന്നുന്നു, ബട്ടറും കൂടി വെച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ദാ ഇത് ഇപ്പോൾ ഈ കാണിക്കുന്നത് പോലെ സ്പൂണിൽ ഇങ്ങനെ ചെയ്ത് ആ വീഡിയോയിൽ ചെയ്തതുപോലെ തന്നെ ഞങ്ങൾ ചെയ്തു. പക്ഷേ എന്താണെന്നറിയില്ല, ചീറ്റിപ്പോയി. അതേപോലെ വന്നൊന്നുമില്ല. പക്ഷെ എന്നാൽ ഞങ്ങൾ എങ്ങനെയൊക്കെയോ അതൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ആ ഒരു ഞങ്ങൾ ഫസ്റ്റ് ലാസ്റ്റല്ല ഫസ്റ്റിൽ തന്നെ ഫോട്ടോ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ട് അതിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. പൊടിഞ്ഞു പൊടിഞ്ഞ് പോയായിരുന്നു അത്. സാധാരണ അതിനെ എണ്ണയൊക്കെ തേച്ചിട്ട് ആ സ്പൂണിൽ എണ്ണ തേച്ചിട്ട് വിട്ട് വരുന്നതാണത്. പക്ഷെ എന്നാൽ എന്താണെന്നറിയത്തില്ല, ഞങ്ങൾക്ക് ചീറ്റിപ്പോയി. ചിലടത്ത് ശരിയാവും, ചിലടത്ത് ശരിയാവില്ല എന്നല്ലേ. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ശരിയായില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ പിടിച്ചു നിന്നു. ആ ഒരു ഡിസൈൻ എന്താ പറയുക മുറിഞ്ഞു മുറിഞ്ഞു പോയെങ്കിലും എന്താ പറയുക ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഞങ്ങൾ വെച്ചു ആ കേക്കിനെ ഡിസൈൻ ചെയ്തിട്ട്. അപ്പം നിങ്ങൾക്ക് ചിലപ്പം റെഡി ആവുമായിരിക്കും, എനിക്കറിഞ്ഞുകൂടെ. ഇതേപോലെയാണ് സംഭവം, ഇതൊക്കെ തന്നെയാണ്. ഈ താഴോട്ട് വലിഞ്ഞു കിടക്കുന്നത് നമ്മൾ കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ആ സ്പൂണിൻ്റെ ഷേപ്പിലൊന്ന് വരണം. അപ്പോൾ സാധാ അതിൻ്റെ ചെറിയതായിട്ടൊന്ന് ചൂട് പോകുമ്പം അത് വിട്ട് വരുന്നതാണ്. പിന്നെ ഈ ഡിസൈനൊക്കെ ചെയ്തത് ഞാനാട്ടോ. ഇങ്ങനെ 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 ചുരുട്ടി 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 പോയില്ലേ, അതൊക്കെ ഡിസൈൻ ചെയ്തത് ഞാനാണ്. ഞങ്ങൾ നോസിൽസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് എന്ത് ഡിസൈൻ വേണമെന്നൊക്കെ ഇങ്ങനെ കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ പിന്നെ ഈ ലാസ്റ്റ് ഈ പ്രണയിൽ വന്നത് താഴത്ത് ഇങ്ങനെ ഞങ്ങൾ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതേ ചെയ്തിട്ടുള്ളൂ. പിന്നെ വേറെ മുകളിൽ ഈ സംഭവം ഞാൻ പറഞ്ഞില്ലേ, ഈ സ്പൂൺ വെച്ച് ചെയ്തത്, അതും കൂടി ചെയ്തിട്ട് ഡെക്കറേഷൻ കഴിഞ്ഞു. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ കേക്കിൻ്റെ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല സൂപ്പറാണ്. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം വന്ന് കമൻറ്റും ചെയ്തേക്കണം. പിന്നെയെന്ന് പറഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഇത്രയും ചെയ്തേക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ അത്രേ ഉള്ളൂ. വേറൊരു റെസിപ്പിയായിട്ടും വേറൊരു വ്ളോഗുമായിട്ടും വരാം.